വെൽഫെയർ പാർട്ടിയുടെ സഹകരണം UDFന് ഗുണകരമായെന്ന് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KA Shafeeq. ചിലയിടങ്ങളിൽ UDFുമായി പ്രാദേശിക സഹകരണങ്ങൾ ഉണ്ടായിരുന്നുവെന്നും KA Shafeeq പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ 3 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 4 നഗരസഭകളിലും ഓരോ ഡിവിഷനുകളിലും 25 പഞ്ചായത്തുകളിൽ ഓരോ വാർഡുകളിലും വെൽഫെയർ പാർട്ടി വിജയിച്ചിട്ടുണ്ട്. കേരളത്തിലാകെ 75 സീറ്റുകളിൽ വിജയിക്കാനായി. ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ച സീറ്റുകളുമുണ്ട്. ചിലയിടങ്ങളിൽ പ്രാദേശിക സഹകരണങ്ങളുണ്ടായി. പാർട്ടിയുമായി സഹകരിച്ചതിന് UDFന് പ്രയോജനം ലഭിച്ചെന്നും KA Shafeeq പറഞ്ഞു.
അതേസമയം ചിലയിടത്ത് പ്രാദേശികമായ സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ UDFുമായിട്ടാണ് ഈ കൂട്ടിലങ്ങാടിയിൽ അത്തരം പ്രാദേശിക സഹകരണം ഉണ്ടായത്. UDF പിന്തുണയോടുകൂടിയാണ് കൂട്ടിലങ്ങാടിയിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്, വിജയം നേടിയത്. അപ്പോൾ ഇത്തവണ ഉണ്ടായ സഹകരണത്തിൽ അതിൻ്റെ പ്രയോജനം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, ഞങ്ങളുമായി സഹകരിച്ചവർക്കും അതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്, പരസ്പരം അതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്.
കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വെൽഫെയർ പാർട്ടിക്കുള്ള വിശ്വാസം തെരഞ്ഞെടുപ്പിൽ പ്രകടമായെന്നും KA Shafeeq പറഞ്ഞു. വെൽഫെയർ പാർട്ടിയെ മുൻനിർത്തി ധ്രുവീകരണത്തിനാണ് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ശ്രമിച്ചതെന്നും നേതാക്കൾ ആരോപിച്ചു. UDFുമായുള്ള കൂട്ടുകെട്ട് തുടരുമെന്ന സൂചനയാണ് വെൽഫെയർ പാർട്ടി നേതാക്കൾ നൽകുന്നത്. Kairali News, Malappuram.